നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നലെ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ തൻ്റെ അവസാന മത്സരവും കളിച്ചു Cristiano Ronaldo. അൽ നസറിനായിട്ട് അദ്ദേഹം ഗോളും നേടി. അൻപത്തിനാല് ഗോളുകളുമായിട്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ടോപ്പ് സ്കോററായിട്ട് Cristiano Ronaldo മാറുന്നു. മാത്രമല്ല, Cristiano Ronaldo അൽ നസറിൽ സൈൻ ചെയ്തിട്ട് ഇന്നലെ ഒരു വർഷം പൂർത്തിയാവുകയായിരുന്നു. ഇന്നലത്തെ കളി വിജയിച്ചതിന് ശേഷം Cristiano Ronaldo post match presentation സമയത്ത് അദ്ദേഹത്തോട് ചില കാര്യങ്ങൾ ചോദിക്കുമ്പോൾ പറയുന്നൊരു മറുപടിയുണ്ട്. അദ്ദേഹത്തോട് ഇന്റർവ്യൂ ചെയ്യുന്നയാൾ ചോദിക്കുകയാണ്, പ്രസന്റ് ചെയ്യുന്നയാൾ ചോദിക്കുകയാണ്, ഒരു വർഷമായി നിങ്ങൾ സൗദി അറേബ്യൻ ലീഗിലേക്ക് സൈൻ ചെയ്തിട്ട്, അന്ന് സൈൻ ചെയ്യുന്ന സമയത്ത് നിങ്ങൾ പറഞ്ഞു അടുത്ത വർഷങ്ങൾക്കുള്ളിൽ, ഏതാനും വർഷങ്ങൾക്കുള്ളിൽ സൗദി അറേബ്യൻ ലീഗ് ലോകത്തെ ഏറ്റവും മികച്ച അഞ്ച് ലീഗുകളിൽ ഒന്നായിട്ട് മാറുമെന്ന്. ഇന്ന് ലോകം മുഴുവനും സൗദി അറേബ്യൻ ലീഗ് കാണുന്നുണ്ട്. അത്രയധികം ആരാധകർ സൗദി അറേബ്യൻ ലീഗിലേക്ക് ഉറ്റുനോക്കുകയും ചെയ്യുന്നുണ്ട്. എന്താണ് ഇപ്പോൾ പറയാനുള്ളത് എന്നുള്ള ചോദ്യം അദ്ദേഹം ആദ്യമേ പറയുന്നു, ഞാൻ ഹാപ്പിയാണ്, ഞാൻ വളരെ ഹാപ്പിയാണ്, ഞാൻ ഈ ലീഗിലേക്ക് എത്താൻ വേണ്ടി തീരുമാനമെടുത്തു. ഞാൻ അന്ന് പറഞ്ഞ വാക്കുകൾ പലർക്കും വിശ്വസിക്കാൻ ബുദ്ധിമുട്ടായിരുന്നു. ഇപ്പോൾ കാര്യങ്ങൾ മാറി. ഇനി നമ്മളത് പറയുന്നില്ല അർത്ഥമില്ല, അതൊക്കെ പാസ്റ്റാണ്. ഇപ്പോൾ ലീഗ് വളരെ വളരെ മികച്ച രൂപത്തിൽ ഗ്രോ ചെയ്തുകൊണ്ടിരിക്കുന്നു. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഈ ലീഗ് വളരുകയാണ്, താരങ്ങൾ ഈ ലീഗിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നു. അവർക്കറിയാം ഈ ലീഗ് വളരെ കോമ്പറ്റിറ്റീവ് ആണെന്ന്. ഇനിയും വരാനിരിക്കുന്ന താരങ്ങൾക്കൊക്കെ മോസ്റ്റ് welcome എന്നാണ് ഇപ്പോൾ Cristiano Ronaldo പറയുന്നത്. സൗദി അറേബ്യയിലേക്ക് താരങ്ങൾക്ക് welcome. ഇവിടെ വളരെ കോമ്പറ്റിറ്റീവ് ആയിട്ടുള്ള ലീഗായിട്ട് മാറിയിട്ടുണ്ട്. അന്ന് ഞാൻ പറഞ്ഞപ്പോൾ വിശ്വസിക്കാത്തവരുണ്ട്, ഇപ്പോൾ കളി മാറിയില്ലേ എന്ന് Cristiano ചോദിക്കുന്നു. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.